നിങ്ങളുടെയൊക്കെ വീട്ടിൽ കൂടലിന് അല്ലെങ്കിൽ കല്യാണത്തിന് നിങ്ങൾ ആരെയാണ് വിളിക്കുക? ഞാനാണെങ്കിൽ എൻ്റെ വീട്ടുകാര്, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ വീടിനടുത്തുള്ളവർ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ പരിചയക്കാർ, എൻ്റെ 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 എന്ന് വെച്ചാൽ നമുക്ക് സ്നേഹമുള്ള, നമ്മളെ സ്നേഹമുള്ള ആളുകളെയാണ് ഞാൻ വിളിക്കുക. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? എന്നാ ചെങ്ങായിമാരെ, നിങ്ങൾക്കറിയാമോ ഈ പ്രാഞ്ചിമാരും പുത്തൻ പണക്കാരും പ്രശസ്തിദാഹികളും ഒക്കെ എന്താ ചെയ്യുന്ന? ഇപ്പൊ പുതിയ പരിപാടി എന്താണെന്നറിയോ? നാട്ടിലെ പ്രശസ്തരെ മുഴുവൻ ലിസ്റ്റ് എടുത്തിട്ട് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുവരുന്ന പോലെ കൂലി കൊടുത്ത് കൊണ്ടുവരും. മമ്മൂക്ക, മോഹൻലാൽ തൊട്ടാണ് ഇവര് വിളിച്ചു തുടങ്ങുക. അവസാനം ബിഗ് ബോസ് താരങ്ങളെ വരെ വിളിക്കും. വലിയ ലിസ്റ്റാണ് പ്രശസ്തരുടെ. കുറ്റം പറയരുത് കേട്ടോ, ഒരു ദിവസത്തെ കൂലി വരുന്നവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. വയറ് നിറച്ച ആഹാരം കൊടുക്കും, ഫോട്ടോ എടുത്ത് കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കും. ഇതിൽ നിന്ന് പ്രാഞ്ചികൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. നമുക്ക് സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെ ഇരുന്ന് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ കൂടാനല്ലേ ശരിക്കും സന്തോഷം അല്ലേ? പക്ഷെ മുതലാളിമാർക്ക് അങ്ങനെയല്ല. അംബാനിയുടെ മകന്റെ വിവാഹം നമ്മൾ കണ്ടാണ്. ലോകത്തുള്ള സകല പ്രമുഖരെയും, ഇന്ത്യയിലും കേരളത്തിലും ഒന്നല്ല, പ്രമുഖരെ പണം കൊടുത്തു കൊണ്ടുവന്നത് നമ്മൾ കണ്ടാണ്. ഇതിപ്പോ പറയാൻ കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു പുത്തൻ പണക്കാരൻ പ്രാഞ്ചി തന്റെ വീട്ടുകൂടലിന് പുള്ളിയുടെ കഴിവനുസരിച്ച് കിട്ടുന്ന സെലിബ്രിറ്റികളെ മുഴുവൻ പൈസയും കൊടുത്ത് കൊണ്ടുവന്നു. അവസാനം അയാൾ വിളിച്ചു കൊണ്ടുവന്ന രണ്ട് പെൺകുട്ടികൾ, ഒരു കുറ്റവും ചെയ്യാത്ത രണ്ട് പെൺകുട്ടികളെ നാട്ടുകാർ കുറ്റം പറഞ്ഞപ്പോ അയാൾ പറയാ ഞാൻ ഇവരെയൊന്നും വിളിച്ചിട്ടില്ലെന്ന്. സത്യമായിരിക്കും, വല്ല മാനേജർമാരോ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പോ ഒക്കെ ആയിരിക്കും ഇവരെ വിളിച്ചിട്ടുണ്ടാവുക അല്ലെ? ഇങ്ങനെ പ്രശസ്തരെയൊക്കെ പണം കൊടുത്തുകൊണ്ടിരുന്ന അങ്ങനത്തെ ഗ്രൂപ്പുകളാണല്ലോ. പണത്തിന്റെ ഹുങ്കെന്നല്ലാതെ എന്താ പറയാ. എനിക്ക് ഒന്നേ ചോദിക്കാനുള്ള, അരി പ്രാഞ്ചി ഇച്ചിരി ഉളുപ്പ്.